കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കെ 60 അടിയോളം താഴ്ചയുള്ള കിണറ്റിലേക്ക് പന്ത് വീഴുകയും അതെടുക്കാനായി കിണറ്റിലിറങ്ങി തിരിച്ചു കയറുന്നതിനിടെ 20 അടിയോളം ഉയരത്തിൽ നിന്ന് വീഴുകയുമായിരുന്നു. കാവന്നൂർ ഏലിയാപ്പറമ്പ് അംഗൻവാടിയുടെ കിണറ്റിലകപ്പെട്ട യുവാവിനെയാണ് മഞ്ചേരി അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്. 20 അടിയോളം ഉയരത്തിൽ നിന്ന് വീണ കണ്ണൻ വീഴ്ചയിൽ എണീറ്റ് നിൽക്കാൻ പോലും ആവാതെ സാരമായി പരിക്കേറ്റിരുന്നു. മഞ്ചേരിയിൽ നിന്ന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തുകയും സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ശ്രീ പ്രദീപ് കെ റോപ്പ് ഉപയോഗിച്ച് ഉടൻ തന്നെ കിണറ്റിലിറങ്ങുകയും പരിക്കേറ്റ് കിടന്ന യുവാവിനെ റെസ്ക്യൂ നെറ്റിൽ സുരക്ഷിതമായി സേനാംഗങ്ങളുടെ സഹായത്തോടെ പുറത്തെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മണ്ണിടിഞ്ഞ് കടാരം രൂപപ്പെട്ടതും ഒരാൾപ്പൊക്കം വെള്ളം നിറഞ്ഞതുമായ കിണറ്റിലെ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നു. രക്ഷാദൗത്യത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ സൈനുൽ ഹാബിദ്, എം വി അനൂപ്, അനൂപ് എം, അഖിൽ ടി, രഞ്ജിത്ത് എസ് ജി, ഹോംഗാർഡുമാരായ ഉണ്ണികൃഷ്ണൻ, സുബ്രഹ്മണ്യൻ, ജോജി ജേക്കബ് എന്നിവരും പങ്കെടുത്തു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.